ഇതാണ് കേട്ടോ ഞാൻ യൂട്യൂബിൻ്റെ അസസറീസൊക്കെ മേടിക്കുന്ന കട. ട്രിവാൻഡ്രത്ത് തകരപ്പറമ്പിൽ സെൽ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ യൂട്യൂബിൻ്റെ അസസറീസ് ആയിട്ടുള്ള ട്രൈപോഡ്, മൈക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മേടിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ എൻ്റെ ട്രൈപോഡ്സിനൊക്കെ കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ ട്രൈപോഡ് മേടിക്കണമായിരുന്നു. പിന്നെ ഒരു മോണോപോഡ്, സെൽഫി സ്റ്റിക്ക് ഉണ്ടല്ലോ, അതൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ കടയിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പുള്ളി നല്ല നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. നമുക്ക് എല്ലാം പറഞ്ഞു തരും നമുക്ക്. എന്നിട്ട് പുള്ളിയുടെ ഫോൺ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. എപ്പോഴും വേണമെങ്കിലും പോയി കഴി നമ്മളെ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മതി, പുള്ളി വീഡിയോ കോളിൽ കൂടെ തന്നെ നമുക്കെല്ലാം പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അപ്പം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് അപ്പം ഞാൻ എൻ്റെ ഈ കിച്ചണിലൊക്കെ ഈ കിച്ചണിൻ്റെ ഓരോ ഇതിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പ് എൻ്റെ ഇതിൻ്റെ അസസറീസിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ കിച്ചണിലൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്ന ആ ട്രൈപോഡ് സ്റ്റാൻഡ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാൻഡിന് എൻ്റെ ആ ഇതിൻ്റെ ക്ലിപ്പുണ്ടല്ലോ, നമ്മൾ ഈ ഫോൺ വെക്കുന്ന ക്ലിപ്പൊക്കെ കുറച്ച് കേടായിപ്പോയി, ഇളകിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വേറെ ഒരു ട്രൈപോഡ് സ്റ്റാൻഡൊക്കെ കൊടുത്തു. അപ്പോൾ പുള്ളി പറഞ്ഞു അതിൻ്റെ ആ സ്ക്രൂ സ്ക്രൂ ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്, ഇതിൻ്റെ അതിൻ്റെ അകത്തുള്ളൊരു പിരി പിരിയൊക്കെ അതിൻ്റെ അകത്തുള്ളതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പുള്ളി അത് സർവീസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അവിടെ മേടിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ പുള്ളി അതൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ യൂട്യൂബ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ ഒരു ഷോപ്പിൽ വന്നാൽ മതി. സെൽ സിറ്റി എന്നാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ ഇതൊന്നും അല്ല, എനിക്ക് അവിടെ നിന്നൊന്നും ഫ്രീക്ക് തരാറുമില്ല, ഞാൻ കാശ് കൊടുത്ത് തന്നെയാണ് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ പക്ഷേ നിങ്ങൾക്കൊരു ഉപകാരമായിട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ദാ ഇപ്പം ദാ ഇതിൻ്റെ ഈ ഒരു ക്ലിപ്പാണ് കേട്ടോ പോയത്. അപ്പോൾ അത് പുതിയൊരു സെറ്റായിട്ട് തന്നെ ഞാൻ മേടിച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് പുള്ളി എനിക്ക് പുതിയ ട്രൈപോഡ് സ്റ്റാൻഡ് അതിനെക്കുറിച്ച് ഒന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ അത് വെച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ സെൻസറൊക്കെ ഉള്ളതാണ്. അപ്പോൾ സെൻസർ വെച്ച് കഴിയുമ്പോഴത്തേൽ ഞാൻ എങ്ങോട്ട് തിരിഞ്ഞിരുന്നിരുന്നാലും അങ്ങോട്ട് അത് വീഡിയോ എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ദാ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഞാൻ അന്ന് രണ്ട് ദിവസത്തിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ അടുക്കള മുഴുവൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടതായിരുന്നു. പക്ഷെ ഇത് ഈ കബോർഡ്സിൻ്റെ അകത്തൊക്കെ പെയിൻറ്റ് ചെയ് ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എട്ട് വർഷം പത്ത് വർഷമായി അതിൻ്റെ അകമൊക്കെ പെയിൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ വൈറ്റ് പെയിൻറ്റ് അടിച്ചിരുന്നതൊക്കെ ഒരു യെല്ലോയിഷ് ആയിട്ട് ഫെയ്ഡായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചതിന് ശേഷം ഈ ഇത് ഈ സാധനങ്ങളൊക്കെ എടുത്ത് അതിലോട്ട് ഒതുക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയണ്ടായിരുന്നു, കിച്ചണിലോട്ട് കയറാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ഇങ്ങനെ എന്താ പറയുന്നത് ക്ലട്ടറായിട്ട് എൻ്റെ ദൈവമേ എനിക്ക് കാണുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ ആയിരുന്നു കിച്ചണൊക്കെ. പിന്നെ ഞാനാണേലും ഇപ്പം രണ്ട് ദിവസമായിട്ട് കണ്ടിന്യൂസ് ഹോസ്പിറ്റലിലാണ്. രാവിലെ പോയാൽ വൈകിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. അപ്പം എനിക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും തോന്നില്ലല്ലോ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് എന്നെ ഈ കണ്ടു കഴിഞ്ഞാൽ തോന്നുമോ? ഇല്ലല്ലോ. പക്ഷെ ഞാൻ കുറച്ച് വയ്യായികയിലിരിക്കുവാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് എനിക്കും ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ പെയിൻറ്റിങ്ങും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിത് അടുക്കി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ല. അങ്ങനെ ഇത് ഞാൻ അവിടെ തന്നെ ഇട്ടിരുന്നു, അതങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പം ദാ ഈ ട്രേ ഉണ്ടല്ലോ, ഈ ട്രേ അതിൻ്റെ അകത്ത് കയറാത്ത ട്രേ അതിൻ്റെ അകത്ത് വലിയ കാര്യത്തിൽ കുത്തി കയറ്റാൻ നോക്കി അവിടുത്തെ കുറച്ച് പെയിൻറ്റ് പോയി കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച ഇനിയും രാധാകൃഷ്ണൻ വരുന്നുണ്ട് ആ ഗേറ്റൊക്കെ പെയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഇച്ചിരി പെയിൻറ്റ് ചെയ്ത് തരാൻ പറയാമെന്ന് വിചാരിച്ച് അത് ഞാൻ സാഞ്ചേട്ടനോട് പറയായിരുന്നു, സാഞ്ചേട്ടാ ഇത്രയും ഞാൻ ഉപകാരം ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പം ഒന്നും പറഞ്ഞില്ല ഭാഗ്യത്തിന്. പിന്നെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഞാൻ എല്ലാം ഇരുന്നിട്ട് കിച്ചൺ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ക്ലീൻ ചെയ്താണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല, ഞാനല്ല ഇതൊന്നും ചെയ്തത്. ഞാൻ ലാസ്റ്റ് കുറച്ച് കാര്യങ്ങൾ സാഞ്ചേട്ടനോട് പറഞ്ഞു, എവിടെയാണ് എന്തൊക്കെയാണ് വെക്കേണ്ടതെന്ന്. സാഞ്ചേട്ടൻ അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ മാത്രം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അത് മാത്രം ഞാൻ വന്ന് ചെയ്തതാണ്. അത് ഞാനൊന്ന് വീഡിയോയിൽ എടുത്തുന്നേ ഉള്ളൂ. ബാക്കി എല്ലാം അടുക്കളയുടെ എല്ലാ കാര്യങ്ങളും സാഞ്ചേട്ടനാണ് എല്ലാം ഒതുക്കി അടുക്കി പെറുക്കി തന്നത്. കാരണം കാണാൻ പറ്റത്തില്ലായിരുന്നു. ഞാനതൊന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ എൻ്റെ വയ്യായ്ക കൊണ്ട് ഞാൻ എടുക്കാതിരുന്നതാണ്. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ ആ പുതിയ ട്രൈപോഡിൽ വീഡിയോ എടുക്കുന്നതാണേ. അപ്പോൾ അത് സെൻസർ ചെയ്ത് കഴിയുമ്പോഴത്തേലും എന്നെ സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് ആ സ്റ്റിക്ക് കറങ്ങി വന്നിട്ട് വീഡിയോ എടുക്കും. അപ്പം ഞാനെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഭയങ്കര ഹെൽപ്ഫുള്ളുമാണ്, വളരെ അത്യാവശ്യമുള്ളതുമാണ്. കാരണം ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ച് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇല്ലെങ്കിൽ ട്രൈപോഡ് അങ്ങോട്ടെടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഇങ്ങോട്ടെടുത്ത് വെക്കണം. പക്ഷേ ഇതാകുമ്പോൾ കറങ്ങി ഇതാ എടുത്തോളും വീഡിയോ. അപ്പോൾ അത് ആദ്യം സെൻസർ ചെയ്തിട്ട് കറക്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സാഞ്ചേട്ടനും ഞാനും കൂടെ നോക്കിയതാണ് കേട്ടോ. എന്നിട്ട് അത് സാഞ്ചേട്ടൻ ശരിയാക്കി തന്നു. അതിനുശേഷം ഞാനിത് എടുക്കുന്ന ഈ വീഡിയോസ് എല്ലാം ആ ഒരു ട്രൈപോഡ് സ്റ്റാൻഡ് വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ പിന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല കേട്ടോ. ഞാനിത് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് അതിൽ അത് സെൻസർ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം ആ ഭരണി ഉണ്ടല്ലോ, ആ ഭരണിയൊക്കെ കഴുകി തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉപ്പ് ആ ഭരണിയിലിട്ട് വെച്ചു കേട്ടോ. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഉപ്പ് മാറ്റേണ്ടി വന്നു. അപ്പം അത് ഞാൻ വിചാരിച്ചു ഇതിലാക്കി വെച്ച് കഴിഞ്ഞാലായിട്ട് അത് കുറേ അധികം ഉപ്പ്, നമുക്ക് ഉപ്പെന്ന് പറയുന്നത് എപ്പോഴും യൂസ് ഉള്ളൊരു സാധനമാണല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതലായിരുന്നിരുന്നാലും അതിലോട്ടിട്ട് വെച്ചു. മറ്റേത് ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് ആ കുപ്പിയിൽ കൊള്ളില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഒരു ചെറിയ സ്റ്റാൻഡ് ഞാനിങ്ങനെ അത്യാവശ്യം എടുക്കുന്ന എണ്ണയും സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിലെ പേപ്പറൊക്കെ ഒന്ന് മാറ്റി വേറെ പേപ്പറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ പിന്നെ കൗണ്ടർ ടോപ്പൊന്നും ആരും തുടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സാഞ്ചേട്ടന് അതൊന്നും അറിയില്ല കൗണ്ടർ ടോപ്പൊക്കെ ക്ലിയർ ചെയ്യാനും ഇതാക്കാനും. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ കിച്ചൺ പുതിയതായിട്ട് ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അഹങ്കാരം പറയുന്നല്ല കേട്ടോ, ഇത്രയും നല്ലൊരു കിച്ചൺ ഉണ്ടായിട്ട് എന്തിനാണ് ഷിബി എന്ന് ചോദിക്കരുത്. മനഃപൂർവ്വമല്ല, എൻ്റെ ഒരു ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ഉണ്ടാവില്ലേ. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു വൈറ്റ് കിച്ചണാണ്. അപ്പം ഇപ്പോഴത്തെ ഇപ്പോഴാണ് ഞാൻ വീട് മുഴുവൻ ഇങ്ങനെ വൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനലൊക്കെ വൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ എന്തോ വൈറ്റിനോട് ഭയങ്കര പ്രിയമാണ്. എനിക്ക് അത് കിട്ടിയത് എൻ്റെ മമ്മിയുടെ വീട്ടുകാരുടെ ഒരു സ്വഭാവമാണ് കേട്ടോ. എൻ്റെ മമ്മിക്ക്, മമ്മിയുടെ പപ്പയ്ക്കും മമ്മിക്ക്, മമ്മിയുടെ അനിയന് ഒക്കെ വൈറ്റിനോട് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ എനിക്കും അങ്ങനെ ഒരു വൈറ്റിനോടൊരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു കളറാണ് വൈറ്റ്. അത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉണ്ടാവും എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എനിക്ക് പക്ഷെ വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മമ്മിക്കൊന്നും അങ്ങനെ വൈറ്റ് കിച്ചണൊന്നും ആക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ വൈറ്റ് കിച്ചൺ ഭയങ്കര താല്പര്യമാണ്. അപ്പം എനിക്കത് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞാനിനി എത്ര നാൾ ഇങ്ങനെ പണിയെടുക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് അറിയില്ല. ഞാൻ നെഗറ്റീവ് പറയുന്നല്ല, കാരണം ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ കിച്ചൺ ഒന്ന് വൈറ്റ് ആക്കണം, വൈറ്റിൽ വൈറ്റ് കിച്ചണിൽ പണിയെടുക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഇപ്പോൾ റീസെൻ്റ്ലി അത് ചെയ്യുന്നില്ല എന്ന് സാഞ്ചേട്ടൻ പറഞ്ഞു. നിങ്ങൾ കണ്ടോ, ജനലൊക്കെ ഞാൻ വൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താ പറയുന്നേ, ബാക്കി ഉള്ള കാര്യങ്ങൾ, അപ്പം അകത്തുള്ള ആ ഒരു യെല്ലോയിഷ് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ ക്ലിയർ ചെയ്തെടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സമയമെടുത്തത്. എല്ലായിടത്തും വീട് കംപ്ലീറ്റ് ആയിട്ട് പെയിന്റ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് കൂടുതൽ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഭാഗങ്ങൾ ഒന്ന് പെയിന്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തുള്ള ഇതിൽ ലിവിങ് റൂമിൽ ഞാനിങ്ങനെ ക്രിസ്മസിൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ച് വെച്ചിരുന്ന ഭാഗം ഉണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ഒട്ടിച്ചിട്ട് ആ സ്റ്റിക്കറൊക്കെ എടുത്തപ്പോൾ അവിടുന്ന് പെയിൻറ്റ് പോയി. അപ്പോൾ അവിടുത്തെയൊക്കെ പെയിൻ്റ് അടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ജനലിലൊക്കെ അതിൻ്റെയൊക്കെ ഇത് പോയപ്പോൾ അതും പെയിൻ്റ് അടിച്ചതൊക്കെ വൈറ്റായിട്ടൊക്കെ അടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പെയിൻറ്റിങ്ങിൻ്റെ ഇത്. അല്ലാതെ ഫുൾ വീട് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്യുന്നില്ല, പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ കൗണ്ടർ ടോപ്പ് ഒന്നും സാഞ്ചേട്ടൻ ചെയ്തിട്ടില്ല, ചെയ്യാൻ അറിയില്ല. പിന്നെ ആ പാവത്തിനെ കൊണ്ട് ഇതൊക്കെ കൂടെ ചെയ്യിപ്പിക്കുന്നതും ഇതല്ലേ, ഇത്രയും തന്നെ ചെയ്തു തന്നത് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷവും ഭയങ്കര ഒരു ഹെൽപ്പും ആയിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ലല്ലോ. ആ പിന്നെ ഇപ്പോൾ ഉള്ള എൻ്റെ ഈ സെൽഫി സ്റ്റിക്കിൽ ബ്ലൂടൂത്ത് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ എനിക്ക് ക്യാമറ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഇപ്പോൾ അതാ വീഡിയോ ലാസ്റ്റ് എടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരുവിധം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ക്രെഡിറ്റും സാഞ്ചേട്ടനാണ്, ബാക്കി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അത് ഞാൻ നിങ്ങളോട് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ബാക്കിയുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.